ചങ്കളെ നമ്മ എന്നുള്ളതേ നിലമ്പൂർ നമ്പൂരിപ്പെട്ടിയിലുണ്ടാ. അതായത് മരത്തടികളിൽ വിസ്മയം തീർക്കുന്ന ഒരു കലാകാരനെ പരിചയപ്പെടാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. നമ്മളൊരു ചിത്രം ഫോട്ടോ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതേപോലെ മരത്തിൽ കൊത്തി നമ്മളെ മനോഹരമാക്കി തരുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് ട്രോഫികളും അതുപോലെ തന്നെ ഒരുപാട് ഏഹ്, വ്യക്തികളുടെ ചിത്രങ്ങളും ട്രോഫികളൊക്കെ വളരെ മനോഹരമായ രീതിയിൽ മരങ്ങളിൽ അതും സ്റ്റെയിനൊന്നും ഇല്ലാണ്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് സൗദിയിലുള്ള നമ്മളൊരു ഉണ്ണിച്ചേട്ടൻ നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഇന്ന് അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. നമുക്കപ്പോൾ ആളൊന്ന് പരിചയപ്പെടാം. നമസ്കാരം, എന്താണ് പേര്?
എൻ്റെ പേര് പേര് മുഹമ്മദ് അലി എന്നാണ്.
ആ, ബിശാവെന്ന് അറിയപ്പെടല്ലേ?
പിന്നെ ഉച്ചാവെന്നാണ് അറിയുന്നത്. ആ,
ഞാൻ ഈ കട കുറച്ച് ഫോട്ടോകൾ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ സുഹൃത്ത് അയച്ചെന്നാണ്. മരത്തിലിങ്ങനെ കുറേ ഫോട്ടോ കുത്തിയിട്ടും അതേപോലെ ട്രോഫികളൊക്കെ ആയിട്ട് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നേരിട്ട് വന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ എത്ര വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇത് സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ചെയ്യും. പക്ഷെ ഞാൻ പഠിച്ചത് ടൈലറിംഗ് ആണ്.
ആ,
ആ, ടൈലറിംഗ് എന്ന് പറയുമ്പോൾ കുടുംബത്തിൽ പിന്നെ കുറേ ആളുകൾ ടൈലർമാരുണ്ട്.
ടൈലറിങ് ആണല്ലേ? ആ ആ
അമ്മാവന്മാർ, ജ്യേഷ്ഠൻ, അനിയന്മാരൊക്കെ ടൈലർമാർ.
ടൈലർമാരാണല്ലേ?
അപ്പോൾ പിന്നെ ഗൾഫിലായിരുന്നു ഇരുപത്തഞ്ച് വർഷം.
ആ, ഗൾഫിലായിരുന്നോ?
ആ, അത് സൗദി തന്നെ പല സ്ഥലങ്ങളിലായിട്ട് പത്തിരുപത്തഞ്ച് വർഷം ഗൾഫിലുണ്ടായിരുന്നു.
എവിടെ ആയിരുന്നു അപ്പം? സൗദി തന്നെ ആയിരുന്നു. ആ
അവിടെയും ടൈലറിങ് തന്നെയായിരുന്നു വർക്ക്. ഇവിടെ പിന്നെ നിർത്തി വന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് വർഷത്തോളമായി.
ഉം.
എന്നിട്ട് രണ്ട് വർഷം പിന്നെ ടൈലറിങ് എടുത്ത്.
ആ
ഇത് അങ്ങനെ ചെയ്യും, ഫ്രീ ടൈം കംപ്ലീറ്റ് ചെയ്യും, വീട്ടിൽ അങ്ങനെ വെക്കും.
ആ ആ ആ
സെയിലിൻ്റെ ഇതറിയില്ല. പിന്നെ നമ്മളെ ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനോട് അത്ര അങ്ങോട്ട് സെയിലില്ല. അത് ശരിക്കും തൃശ്ശൂർ കഴിയണം, പോകണം.
ആ പുറത്തോട്ട് പോണം. ആ പോണം,
തൃശ്ശൂർ കഴിയുമ്പോൾ ഇതിനൊരു മാർക്കറ്റിംഗ് ഉള്ളൂ.
മാർക്കറ്റുള്ളൂ അല്ലേ?
ആളുകൾക്ക് ഇഷ്ടപ്പെടും, ആ എന്നൊക്കെ പറയും, ആ കാര്യമില്ല, സെയില് ഇല്ല.
ആ, കാരണം ഇഷ്ടപ്പെട്ട കൊണ്ടല്ലേ അവിടെ എത്തിയത്. പക്ഷെ നമുക്ക് സെയിലാണ് വേണ്ടത്.
അങ്ങനെ നമ്മൾ പിന്നെ പുറത്ത് കാണുന്നത് മനസ്സിലായതിൻ്റെ ശേഷം പിന്നെ ഞങ്ങൾ ഇവിടെ കോഴിക്കോട് ഒരു ധരണി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്.
ആ
അതിലൊരു അംഗമാകാൻ പറ്റി. അവർക്ക് ഞങ്ങളൊരു ഷോപ്പുണ്ട്.
ആ
ഷോപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ അവിടെ സാധനം കൊണ്ട് വെക്കുക, അത് വിറ്റിട്ട് കിട്ടുന്നതിന് അതിൻ്റെ ഒരു സ്റ്റാഫിനുള്ള ഇതും വാടകയെല്ലാം അങ്ങനെ കഴിഞ്ഞിട്ട് ബാലൻസ് നമുക്ക് ഒരു ഇത്ര ശതമാനം അതിന് കൂട്ടിയിടും.
ആ
അവർ വഴിയാണ് പിന്നെ നമ്മൾ യു എൽ സി സി ഈ Kerala art and craft village വഴി ബന്ധപ്പെട്ടു പരിചയം അവർ അവരാണ് എന്നെ പരിചയപ്പെടുത്തുന്നത്.
ഉം. ബന്ധപ്പെട്ട് അവർ പരിചയപ്പെടുത്താന്നാണ്.
പരിചയപ്പെടുത്തി വന്നതിൻ്റെ ശേഷം പിന്നെ നമ്മൾ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. കാരണം അവരെ വർക്ക് തന്നെ അവരെ വർക്ക് തന്നെ ഇഷ്ടം പോലെ.
ആ, പിന്നെ അവിടെ നിന്നിട്ട് വർക്കുകൾ ഇഷ്ടം പോലെ ആയില്ലേ?
എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് അവർ ഈ ഗവൺമെൻറ് വർക്കുകളൊക്കെ എടുക്കാൻ തുടങ്ങി.
വർക്കുകളൊക്കെ വന്നു തുടങ്ങിയല്ലേ?
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വർക്ക് ദുബായ്
ആ ആ ദുബായ് ഷെയ്ക്കിനൊക്കെ ട്രോഫി ചെയ്ത് കൊടുത്തു അറിഞ്ഞു ഞാൻ.
രാജാവിന് ആ ഷേഖിന് ആ കൊടുത്തു. അത് പിന്നെ മുഖ്യമന്ത്രി ഈ
ആ ഇപ്പൊ ലാസ്റ്റ് പോയ പോയ ആ
ആ ലാസ്റ്റ് പോയി അതിൽ നമ്മൾ കുറേ ആളുകൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ദുബായിൽ നമ്മൾ നമ്മൾ ചെയ്ത് കൊടുത്തു.
അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളവർക്ക്.
ഒരുവിധം മുഖ്യമന്ത്രിൻ്റെ ഒരുവിധം എല്ലാവർക്കും നമുക്ക് അറിയുന്നത് എല്ലാത്തിനും അവർ നമുക്കാണ് ഓർഡർ തരുന്നത്.
ആ
പിന്നെ ഞാൻ ചെയ്യുന്നത് മൊമെൻറ്റോസ് പറയുമ്പോൾ എല്ലാ മൊമെൻറ്റോസ് പോലെയല്ല, നമ്മൾ ക്വാളിറ്റി മരത്തിൽ തേക്കും വീട്ടി.
ആ ആ നല്ല മരങ്ങളാണ് ചെയ്യുന്നതല്ലേ?
ആ ആ പിന്നെ മറ്റുള്ള ആ ഉപയോഗിക്കാം.
നമുക്ക് എത്രയും വർഷം വേണമെങ്കിലും നമുക്ക് അത് അവിടെ ഇരിക്കും,
പിന്നെ മറ്റേതെന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കത് ആ മരം കുറച്ച് കഴിയുമ്പോൾ അത് ചീത്തയായി പോവും.
കേടായി പോകും.
ആ പിന്നെ എല്ലാവരും മൊമെൻറ്റോസ് ചെയ്യുന്നത് ബൾക്കായിട്ടാണ്.
ആ
നമ്മളത് അത് ചിലപ്പോൾ ഒരു പീസായിരിക്കും, ചിലപ്പോൾ പത്ത് പീസ്. ഇപ്പോൾ നമ്മൾ കേരളീയം പ്രോഗ്രാമിന് പത്ത് എഴുന്നൂറ്റമ്പത് പീസ് നമ്മൾ നമ്മൾ ഞാൻ തന്നെയാണ് ചെയ്തത്.
ഉം ഉം
ഞാൻ പ്ലോട്ട് പോലെ വലുതും ചെയ്തിരുന്നു. ഇപ്പോൾ കേരള മഹാസഭൻ്റെ ഒരു പ്രോഗ്രാം നടന്ന് പിന്നെ അതിൻ്റെയും നമ്മൾ തന്നെയാണ് ചെയ്തു കൊടുത്തത്.
ആ ട്രോഫി നമ്മൾ തന്നെ ചെയ്തല്ലേ?
പിന്നെ ഒക്കെ തേക്കിൽ വീട്ടിൽ.
ആ
ആ ഇത് ഇപ്പോൾ ഇതുപോലെ ഇതിപ്പോൾ അതുപോലെ തന്നെ ബോട്ടാണ്.
ആ
ബോട്ടിൻ്റെ അവിടെ പല വെറൈറ്റി അവർക്ക് സെയിലാവുന്നത്.
ആ ഇത് എവിടെ ഓർഡർ തന്നെയാണത്?
ഇത് ആദ്യം തിരുവനന്തപുരത്തേക്ക് തന്നെ. ആ തിരുവനന്തപുരത്തേക്ക് തന്നെ.
തിരുവനന്തപുരത്തേക്ക് തന്നെയാണല്ലേ? ആ അതിങ്ങനെ വരുന്നല്ലേ?
ആ ഇതിപ്പോൾ ഇത് കുമിളാണ്, ബാക്കി എല്ലാം തേക്കാണ്.
ആ ആ
ഇത് വീട്ടിയാണ്.
ആ ഇത് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുള്ള പീസുകളാണെന്നുണ്ടല്ലോ ഇത്.
ആ അത് നമ്മൾ ഈ ചെറിയ ചെറിയ പീസാവുമ്പോൾ നമ്മൾ ഇതിൽ വെച്ചിട്ട് ഇവിടെ ഒന്നും ആ ഇവിടെ ഒന്നും പേപ്പർ ഇട്ട് ക്ലിയർ ചെയ്യാൻ കഴിയില്ല.
ആ പകുതി വർക്ക് പകുതി വർക്ക് തീർത്തിട്ടാണ് നമ്മൾ ചെയ്യണല്ലേ? ആ പറ്റൂല. അപ്പൊ അത്
അപ്പോൾ ഇങ്ങനെ പാർട്സ് പാർട്സ് ആയിട്ട് അവർ പേപ്പർ ഇട്ടിട്ട് പേപ്പർ പോളിഷ് സീലർ വർക്കെല്ലാം തീരും.
ആ ശേഷം ബാക്കി ഫിനിഷ് ആ ഹോളൊക്കെ ഫിൽ ചെയ്യാം.
പിന്നെ ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഇപ്പം നമ്മൾ കണ്ടില്ലേ പുട്ടിയിട്ട്, ഈ പുട്ടിയിട്ടിട്ട് പിന്നെ കട്ട് ചെയ്തിട്ട് പിന്നെ സീലർ കയറ്റിയിട്ട് പിന്നെ അടുത്ത വർക്ക് ചെയ്യാം.
ആ ആ അടുത്ത വർക്ക് വരുന്നല്ലേ?
ഇപ്പം ഇത് ഫിറ്റിങ്സ് ഒരുവിധം തീർന്നു ആയി.
ആ അതിന്റെ ഫിറ്റിങ്സ് ഒരു വിധം അതിൻ്റെ അല്ലേ?
പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു ബോക്സാണ് അമേരിക്കൻ സ്ഥാനപതിക്ക് കൊടുത്തുള്ളത്.
ആ ഈ ഇങ്ങനത്തെ ബോക്സിലെ
ആ ഇതിൽ നമ്മൾ ഏലക്കായ്, കറാമ്പു, കറുകപ്പട്ട നമ്മൾ സ്പൈസസ് ഇട്ടിട്ട് ആ ഇത് ഇങ്ങനെ ഗിഫ്റ്റായിട്ട് കൊടുക്കും.
ആ ആ നമ്മളെ സ്പൈസസ് ഇട്ടിട്ട്
അവരെ അഡ്രസ്സ് എന്തെങ്കിലും ഇവിടെ ആ ചെയ്യും ചെയ്യും.
ആ അതിൽ ചെയ്തിട്ടല്ലേ?
ആ അതങ്ങനെ അതിന് എഴുതാണ്. അതുപോലെ ഈ പിന്നെ സ്പൈസസ് ബോക്സ് നല്ലോണം പോകുന്നുണ്ട്.
ആ ആ അതിൽ ഫില്ല് ചെയ്യൂല്ലേ?
ഇതിലൊക്കെ സ്പൈസസ് അതിൽ ഫില്ല് ചെയ്തിട്ട് പണ്ട് നമ്മൾ ഒരു പ്രോഗ്രാമിന് ഗസ്റ്റ് വരും, ഗസ്റ്റ് വരുമ്പോൾ നമ്മളൊരു പൂ കൊടുത്തിരുന്നല്ലോ ഇങ്ങനെ അത് കവർ ചെയ്തിട്ട്, അതിന് പകരം ഇപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത്.
ആ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ച നമ്മളെ കേരളത്തിന്റെ ആ ആ ആ ഇങ്ങനെ കൊടുക്കണല്ലേ?
ആ ഇതിൽ നമുക്ക് വിദേശത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് പിന്നെ ഇതിൽ സ്പൈസസ് നിറച്ചിട്ട് കൊടുക്കുക. ഇതെന്നല്ല, ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി മോഡലുകളുണ്ട്.
ഉണ്ടല്ലേ?
അപ്പോൾ ഇതിൻ്റെ വേറെ റേറ്റാണ് ദുബായ് രാജാവിന് കൊടുത്തത്. അതൊരു മൂങ്ങ മൂങ്ങൻ്റെ പിക്ചറായിരുന്നു.
പിക്ചറായിട്ടല്ലേ?
ആ ദുബായ് രാജാവിന് കൊടുത്തിട്ടുള്ളത് അങ്ങനത്തെ ഒരു ഐറ്റം. ഇതിപ്പോൾ നമ്മളെ ഈ ഒരു സ്കൂൾ പ്രോഗ്രാമിന്
ആ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണല്ലേ?
ആ ഇത് പണി കൈ ഒരുപാട് വർക്ക് ബാക്കിയുണ്ട്, പോളിഷ് വർക്കൊക്കെ ബാക്കിയുണ്ട്.
ആ ബാക്കിയുണ്ട്.
ഇതുപോലെ ബുക്ക് പെന്ന് ഇവിടെ അവരെ മാറ്റുകളും ആ കൊടുക്കും.
ആ മാറ്റ് വെച്ചിട്ടാ. ഇത് നമ്മൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കില്ല, ആര് ഓർഡർ വന്നാലും നമുക്ക് ചെയ്തു കൊടുക്കാമല്ലോ.
അങ്ങനെ എല്ലാവർക്കും ചെയ്തു, എല്ലാവർക്കും ചെയ്തു.
ആ കാരണം നമ്മൾ കൂടുതൽ വലിയ വലിയ വർക്കുകൾ ചെയ്യുന്ന പറയുമ്പോൾ ചിലപ്പോൾ സാധാരണക്കാർക്ക് എന്തെങ്കിലും ചെയ്ത് കിട്ടും, ആർക്കും വേണമെങ്കിൽ ചെയ്തു കൊടുക്കാമല്ലേ ഒരു ഓർഡർ വന്നിട്ടുണ്ടെങ്കിൽ.
അല്ല, എല്ലാവർക്കും സിംഗിൾ പീസ് എല്ലാവർക്കും ചെയ്തു, എല്ലാവർക്കും ചെയ്തു. ഇതതുപോലെ ഒരു പിന്നെ കോളിംഗ് ബെല്ലാണ്. ഇവിടെ ഒരു പിന്നെ റോപ്പ് ഉണ്ടാവും, അത് വലിക്കുമ്പോൾ ഇത് അതിൽ പോയിട്ട് മുട്ടിയിട്ട് ആ നമ്മൾ ഡോറിന് മുട്ടുന്നില്ലേ അതിലേറെ സൗണ്ട് വരും, നല്ല സൗണ്ട് വരും.
ആ അടിയിലേക്ക് ഇത് വരും. ആ ആ ഇത് മരം കൊത്തില്ലേ? ആ സൗണ്ട് വരില്ലേ?
ആ പിന്നെ ഇത്
ഒറ്റ തടിയാണത്, രണ്ട് പീസാണല്ലേ?
ആ അല്ല, ഇത് രണ്ട് പീസ്, ഇതിങ്ങനെ ഒരു ജോയിൻ്റ് ഉണ്ട്, ഇതിനുള്ളിൽ ലൈറ്റ് വരും, എൽ ഇ ഡി ലൈറ്റ് ഉണ്ട്. ഇതും അതുപോലെ ഈ സ്കൂള് കുട്ടികൾക്ക് കൊടുക്കാനും പഴയ മസിക്കുപ്പി, തൂവൽ
ആ കുട്ടികൾക്കുള്ളതാണല്ലേ അത്?
ആ കുട്ടികൾക്കുള്ളതാണ്. ഇതാണ് നമ്മളെ നെയിം ക്രാഫ്റ്റ് ഓണർ.
ക്രാഫ്റ്റ് ഓണറല്ലേ?
ആ അത് ഇതുപോലെ ക്ലോക്കാണ്.
ആ അത് ടയർ വെച്ചിട്ടല്ലേ?
ആ ഇതാണ് ഫിഷറീസിന് ചെയ്തതിൻ്റെ ഒരു ഐറ്റം.
ആ ഫിഷറീസിനുള്ള കൊടുത്തല്ലേ?
ആ ആ ആ ക്ലബിന്,
പോലീസ് ക്ലബിനുള്ളതാ.
ആ പോലീസ് ക്ലബിന് കൊടുത്താണ് പീരങ്കി.
ഇതൊക്കെ എല്ലാം തേക്ക് അങ്ങനത്തെ വീട്ടിൽ ചെയ്തിട്ട് മരങ്ങളല്ലേ?
ആ തേക്ക് ഇത് ഇത് അത് അതവർ പറഞ്ഞതാണ്, ഡാർക്ക് കിട്ടാൻ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ ഡാർക്ക് കളറൊക്കെ ആ ജസ്റ്റ് ഒരു ഡാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടില്ല കിട്ടാൻ വേണ്ടിയിട്ടില്ല
ഞാനത് വീട്ടിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട, അതൊരു മാറ്റ് ബ്ലാക്ക് മതി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തു.
അങ്ങനെ ചെയ്തു മാത്രം. അപ്പൊ അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടില്ലേ?
അതെ അതെ. നമ്മളെ ഈ പത്മശ്രീ, പത്മഭൂഷൺ പിന്നെ അവാർഡുകൾ കൊടുക്കൂലേ പണ്ടല്ലേ, അതൊരു ഒരു സർട്ടിഫിക്കറ്റ് ഇങ്ങനെ കെട്ടിയിട്ട് ഒരു റിബൺ കെട്ടി കൊടുക്കുന്നതാണല്ലോ.
ആ ആ ആ അത് അതില്ലേ?
അത് പിന്നെ അവരിങ്ങനെ ബന്ധപ്പെട്ടപ്പോൾ ഞാനിത് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് പണ്ട് നമ്മൾ രാ ഏ ആ ഇതിൽ ആ സർട്ടിഫിക്കറ്റ് ഇടും, ഇട്ടിട്ട് അവരിതിങ്ങനെ പണ്ട് രാജാക്കന്മാർ ദൂത് കൈമാറിയിരുന്ന അതിൻ്റെ ഇത് ഇപ്പം ഞാൻ ചെയ്യുന്നത് ഇതിലേറെ കുറച്ചും കൂടെ വണ്ണം കുറഞ്ഞൊരു പീസ്.
ഇത് ഇത് ശരിക്കും എന്താണ് ഇപ്പൊ ഈ റൗണ്ട് ഇങ്ങനെ ആക്കിയിട്ടുള്ളത്? ആ ആ ആ കുറഞ്ഞു വെച്ചിട്ടുണ്ടല്ലേ?
ആ ഇത്ര വണ്ണം വേണം. ഇത് ഫസ്റ്റ് സാമ്പിൾ പീസ് ചെയ്തത്.
ആ
അപ്പോൾ അതിന് അത് ഇതുപോലെ തന്നെ വർഷത്തിലൊരു പത്ത് പന്ത്രണ്ട് പീസ്, പതിനഞ്ച് പീസ്, ഇരുപത് പീസൊക്കെ നമുക്ക് ഓർഡർ വരും. ആ ഇത് ഇത് അവർ തന്ന ഡിസൈനാട്ടോ, നമ്മളതല്ല.
ഓർഡർ വരണല്ലേ?
ഇത് അവർ ആ അവർ അവരിങ്ങനെ ഒരു ഐഡിയ പറഞ്ഞ് അങ്ങനെ ചെയ്തു.
ആ ഇത് അവർ തന്ന ഡിസൈൻ നമ്മൾ ചെയ്തതാണല്ലേ?
ഇത് യേശുവിൻ്റെ യേശുവിൻ്റെ ഇത് നിങ്ങൾക്ക് കറക്റ്റ് കിട്ടണമെങ്കിൽ കുറേ കുറച്ച് പുറകിൽ പോകണം.
ലോങ് അല്ലേ?
ആ അപ്പോഴേ അത് മനസ്സിലാവും. ഇത് നെറ്റ്വർക്ക് ബോക്സ് നമ്മുടെ പറ്റിയെന്ന് പറയും.
ആ
ഇതിൽ ഇങ്ങനെ ഒരു ആ അത് വരാം.
ഇതൊക്കെ നമുക്ക് ഓർഡറുകൾ വരാറുണ്ടല്ലോ അത്? അങ്ങനെ നമ്മള് പഴയ കാലഘട്ടത്തിലേക്ക്
ആ അതെ അതെ. ഇപ്പം അല്ലെങ്കിലും നമ്മൾ പുതുമ പഴയതിലാണ് പുതുമ കാണുന്ന ആളുകളെ.
പുതുമ. അതുകൊണ്ടാണ് ഇപ്പൊ കൂടുതലും ഈ ഒരു ഇതിലേക്ക് വരുന്ന ആളുകൾ.
ആ അതെ അതെ, എല്ലാവരും അങ്ങോട്ടാണ് പോകുന്നത്.
ട്രോഫികളൊക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം, എല്ലാവർക്കും വേണമെങ്കിലും ഗ്രൂപ്പായിട്ടോ അല്ലെങ്കിൽ സിംഗിൾ ആയിട്ടോ ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഏത് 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 അതെ അതെ, ഒക്കെ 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 ചെയ്യും.
നമുക്ക് ആവശ്യപ്പെടുന്ന രീതിയിൽ, നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ഡിസൈനിലൊക്കെ നമുക്ക് ചെയ്ത് ഡിസ് നമുക്ക് ചെയ്ത് നമുക്ക് ഫോട്ടോ കാര്യങ്ങൾ തന്നാൽ മതിയല്ലോ അവര്.
അത് കസ്റ്റമർ പറയുന്ന പറയുന്ന രീതിയിൽ അതന്നെയാണ് നമ്മൾ പറയുന്നത്. അതെ അതെ അതെ, അങ്ങനെയാണ് ചെയ്യുന്നത്. ഫോട്ടോ അവരൊരു വിഷയം പറയുമ്പോൾ നമ്മൾ നമ്മളെ കുറച്ച് ഐഡിയകൾ നമ്മൾ അങ്ങോട്ട് ഷെയർ ചെയ്യും.
ആ നല്ല നോക്കി ഫിൽറ്റർ ചെയ്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതിൽ നിന്ന് ആ, അതെ അതെ. ഇത് മോനാണ് രണ്ടാമത്തെ ആള്.
ആ കൂടെ ഉണ്ടല്ലോ അവർക്ക് ഹെൽപ്പിനായിട്ട് പഠിക്കുകയാണ്, എന്നാലും നമ്മുടെ സപ്പോർട്ടായിട്ട്
ആ അത് പഠിക്കാണ്. അപ്പോൾ എന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അടുത്ത അരമണിക്കൂറിനുള്ളിൽ എൻ്റെ പണ്ട് അങ്ങനെയുണ്ട്.
ഉണ്ടല്ലേ. എൻ്റെ പേര് മിൻഹാജ് അല്ലേ?
പിന്നെ ഇളമൂത്ത ഒരാളുണ്ട്, അവനിപ്പോൾ പുറത്ത് പോയതാണ്.
ആ
അവന് അവന് ഇതെല്ലാം കഴിഞ്ഞാണ്, പോളി ഓട്ടോമൊബൈലിങ്ങെല്ലാം കഴിഞ്ഞാണ്.
ആ കഴിഞ്ഞ
എന്നാലും ആള് കുറച്ച് കലാപരമായിട്ട് കുറച്ചൊരു കഴിവുള്ള ആളാണ്, വരയ്ക്കും.
അപ്പൊ അതുകൊണ്ട് വാപ്പാടെ കൂടെ ഉണ്ട്.
അപ്പോൾ എൻ്റെ കൂടെ ഉണ്ട്. ഇത് നമ്മളെ പോളി സെക്ഷൻ ഇയാളെ കയ്യിലാണ്.
ആ എന്താ പേര്?
ജംഷി.
ജംഷീല. കുറെ വർഷമായ ഇക്കടെ?
ആ എൻ്റെ കൂടെ ഒരു
ഇവിടെ മൂന്ന് വർഷമായി.
ആ ശരി.
പിന്നെ വേറെ ഉണ്ട്.
കടച്ചിലിൻ്റെ വർക്ക്,
ആ എല്ലാം
ആ
ലൈറ്റ് വർക്ക്.
എല്ലാം ഉണ്ടല്ലേ?
ലൈറ്റ് വർക്കും ചെയ്യും.
ആ ലൈറ്റ് വർക്കൊക്കെ അവിടെ തന്നെ ഉണ്ടല്ലോ, ലൈറ്റ് മിഷൻ എല്ലാം ഉണ്ടല്ലോ നമ്മുടെ
ആ ആ പിന്നെ ഇവരുടെ കീഴിൽ പോളീസിൽ തന്നെ ഒരു എട്ട് പത്താളോളം വേറെ ഉണ്ട്.
ഉണ്ടല്ലേ. ഇപ്പൊ ചങ്കയുടെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. ഇത് പറഞ്ഞ പോലെ തന്നെ ഓരോ വർക്കുകൾ ചെയ്യുന്നതനുസരിച്ചിട്ട് ഇങ്ങനെ അവർ കൊടുത്തോണ്ടിരിക്കും. പിന്നെ അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഈ വീഡിയോയുടെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇക്കാടെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ വെക്കുന്നുണ്ട്. അപ്പൊ അവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ.
അതെ അതെ അതെ, അയച്ചു കൊടുക്കാം അയച്ചു കൊടുക്കാം.
എന്ത് വേണമെങ്കിലും നമുക്ക് അത് കൊറിയർ അയച്ചു കൊടുക്കാം, എവിടെ നമുക്ക് അയച്ചു കൊടുക്കാമല്ലോ, അയച്ചു കൊടുക്കാം,
ഇപ്പം ഈ K S R T C parcel service തുടങ്ങിയോണ്ടേ വളരെ സുഖമാണ്.
അതിൽ അതിൽ ചെയ്ത് കൊടുക്കാല്ലേ. ഓ ആ
ആ കാരണം നമുക്ക് ഡാമേജ് ആവില്ല. കൊറിയർ ആകുമ്പോൾ നമുക്ക് അവിടെ എത്തുമ്പോൾ കാരണം അതിൻ്റെ മേലെ ലോഡ് വരും. അത് കെ എസ് ആർ ടി സിക്ക് ആകുമ്പോൾ സിംഗിൾ ബോക്സ് അവർ ഈ സീറ്റിൻ്റെ അടിയിലൊക്കെ വെക്കുന്നതുകൊണ്ട് ഡാമേജ് ആകാതെ തന്നെ അവർക്ക് കിട്ടും.
ആ
കെ എസ് ആർ ടി സിക്കാണ് അധികം കിട്ടുന്നത്.
കിട്ടുമല്ലേ,
പിന്നെ എല്ലാ ഡിപ്പോയിലും സാധനം കിട്ടും കിട്ടും.
നമുക്ക് സാധനം കിട്ടുമല്ലേ. അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്കാനെ വിളിക്കുക, ഇതേപോലത്തെ മോഡൽ നമ്മൾ അയച്ചു കൊടുക്കുക. അപ്പൊ പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. അപ്പൊ ഓക്കെ, ബൈ.